അതിനും വേണ്ടി ബോധം വന്ന് അന്നാതെല്ലാം കൊടിക്കുറ്റി നാളേറെ നാട്ടിലും വീട്ടിലും ഓടി.
വണ്ടി കയറിയിട്ട് ഓഡിറ്റോറിയത്തോളം കുഞ്ഞാണിനെ പാട്ടിട്ട് വെറുപ്പിക്കൽ തന്നെ ആമീറിന്റെ പണി. ചെക്കനാകെ ഈസലായി. ഞാൻ പറഞ്ഞു കുഞ്ഞാണി ചേച്ചി ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, ഇനി അങ്ങോട്ട് നമ്മൾ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പഠിക്കും. ഇതൊക്കെ ഒരു സാമ്പിൾ മാത്രമല്ലേ, ഇതിലും വലുത് എത്ര ഇനി വരാൻ കിടക്കും. ഇതൊക്കെ ഇനി കെട്ടാനുള്ള കാര്യം മറന്നുകാണ്ട് കിടന്ന് തുള്ളു. അമീർ പിന്നെ സ്പീക്കറും കൈ പിടിച്ചാണ്ട് എന്തൊക്കെയാ കാട്ടിക്കൂട്ടുണ്ട്. പമ്പിൽ എണ്ണ അടിച്ചാൻ കയറിയപ്പോ ബായ് കുഞ്ഞാണിനോട് കൺഗ്രാറ്റുലേഷൻസ്. ഏതായാലും കുറെ ഓടി ഓടി നമ്മൾ KP launch അതിന് മുന്നേ എത്തിയപ്പോൾ കുഞ്ഞാണിനെ ഒറ്റ ഫ്രെയിമിലിട്ട് തലങ്ങും വിലങ്ങും ഫോട്ടോ എടുക്കൽ തന്നെ. അങ്ങനെ കുഞ്ഞാണിനെ മിമ്പർമിങ് കയറ്റി ഞങ്ങൾ കരക്ക് വരുന്നാണ്ട് ഇങ്ങനെ കാണുക. എന്ത് അൽ നിക്കാഹ, അല്ലാതെ ഇവിടെ സിനിമ കാണാൻ. നെറ്റ്സിന്റെ പ്ലേറ്റ് കൊണ്ട് ഒരു ചങ്ങായി വന്നു, തലങ്ങും വിലങ്ങും കൈ ഇങ്ങോട്ട് വന്നിട്ട് വാരിയിട്ട്. എനിക്ക് പിന്നെ ആക്രാന്തം ഇല്ലാത്തതുകൊണ്ട് കുറച്ചേ എടുത്തിട്ട് അത് കഴിഞ്ഞപ്പോൾ പിന്നെ ചോറും നനായി നേരെ വിട്ട് ചോറിന് ഫുഡ് പല ഐറ്റം ഉണ്ടെങ്കിലും ഞാൻ മട്ടൻ ബിരിയാണി ആയിട്ട് എടുത്തു. പിന്നെ കുറച്ച് ടച്ചിങ്സും അത് കഴിഞ്ഞാണ്ട് ഇതാ ഈ ജ്യൂസും അതുപോലെ തന്നെ ദാ ഈ ജ്യൂസ് ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറിയപ്പോൾ വാദൂതിന്റെ ഓരോ മാഞ്ഞാളം കുഞ്ചിലെ കൊണ്ട് പോയി. എന്താ ചിന്നെ പറ്റി മനസ്സിലാക്കി? അത്രയും നല്ലൊരു പരിപാടി അവിടെ നടക്കുമ്പോൾ ഇവിടെ നടക്കണ കുറച്ച് മാഞ്ഞാളം കുഞ്ചിൽ കാണണമെങ്കിൽ ഇത് ഉറക്കത്തേക്ക് പോയിന്ന്. പക്ഷെ പാളി സാറില്ല, ഒരാൾ ഇതൊക്കെ ഇരുന്ന് പാട്ട് പാടണം കണ്ടങ്ങൾ.
100 साल पहले
ഗ്ലാസ് ഇട്ട എങ്ങനെ ഉപകാരം ഉണ്ടെന്ന് ഞാൻ ഇത് കണ്ടപ്പോൾ മനസ്സിലാക്കി. നല്ലപോലെ ഉറങ്ങട്ടോ. കുഞ്ഞാണിയും പെണ്ണും വൈകുന്നേരം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് വരുള്ളൂ മനസ്സിലാക്കി ഞങ്ങൾ നേരെ വിട്ടു. മോങ്ങത്തെത്തിയപ്പോൾ ഇവരുണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി കുമ്പിട്ടുന്ന ചർച്ച ചെയ്യുന്നു. കാര്യമായ പ്ലാനിങ് ആണ്. ഏതായാലും കഥ തുടരും. ശരി എന്നാ.